മക്കളെ, എല്ലാവരും കഥ കേൾക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണോ? നമ്മൾ ദക്ഷയാഗത്തെക്കുറിച്ചാണ് പറഞ്ഞു നിർത്തിയത് അല്ലേ? ദക്ഷയാഗം മുടങ്ങി. എങ്ങനെയാണ് മുടങ്ങിയെന്ന് നമ്മൾ കഴിഞ്ഞ കഥയിൽ കേട്ടില്ലേ? അപ്പോൾ വീരഭദ്രനെ തൻ്റെ ജടയിൽ നിന്ന് സൃഷ്ടിച്ച് പരമശിവൻ വീരഭദ്രനോട് പറയാണ്, എന്താ ആജ്ഞാപിച്ചത്? നീ പോയി ദുരഹങ്കാരിയായ ദക്ഷനെയും അവൻ്റെ കിങ്കരന്മാരെയും വധിക്കുക, എന്നിട്ട് യാഗം മുടക്കി വരിക എന്നതാണ് പരമേശ്വരൻ്റെ, പരമശിവൻ്റെ വേറെ പേരെന്താ? പരമശിവൻ്റെ വേറെ പേരെന്താണ്? മൃത്യുശാസനൻ്റെ ആജ്ഞയാണത്. അങ്ങനെ ആ കൽപ്പനയനുസരിച്ച് വീരഭദ്രൻ എട്ടു നാടും പൊട്ടുമാറ് അലറി അട്ടഹസിച്ചുകൊണ്ട് ശൂലവും കുലുക്കി എവിടേക്കാണ് പോയത്? ദക്ഷപുരിയിലേക്ക് തിരിച്ചു. അവിടെ എത്തിയിട്ട് എന്താ സംഭവിച്ചത്? കണ്ണിൽ കണ്ടതെല്ലാം തകർത്തുകൊണ്ട് യാഗശാലയിൽ പ്രവേശിച്ചു. ശിവഭൂതങ്ങളും അവൻ്റെ സഹായത്തിന് കൂടെ കൂടി. അങ്ങനെ സതിയെ സ്മരിച്ചുകൊണ്ട് സാംബശിവമൂർത്തി തിരുനടനം ചെയ്യാണ് ആ സമയത്ത്. ആരാ? ശിവൻ താണ്ഡവം ചെയ്യുക. കേട്ടിട്ടില്ലേ? താണ്ഡവം ശിവനാടുന്ന നൃത്തമാണ്, നർത്തനമാണ്. ആ സമയം ശിവൻ്റെ അന്ധകാന്തകൻ്റെ നെറ്റിയിൽ നിന്ന്, തിരുനെറ്റിയിൽ നിന്ന് സതിയുടെ താമസാംശം കൊണ്ട്, അതായത് സതിയുടെ താമസ രൂപത്തിൽ നിന്ന് പുത്രീഭാവത്തിൽ ഒരു ഉഗ്രരൂപിണി, ഭയങ്കര രൂപിണിയാണ്, ഉഗ്രരൂപിണിയാണ്. അങ്ങനെ ഒരു രൂപം പൊട്ടിപ്പുറത്തു വന്നു. അതാരാണ്? അഷ്ടബാഹുക്കളുണ്ട്. അഷ്ടം എന്ന് വെച്ചാൽ എന്താ? അഷ്ടം എന്ന് വെച്ചാൽ എന്താ? എട്ട് കൈകളുണ്ട്. അവയിൽ വിവിധ ആയുധങ്ങളും ധരിച്ച് നീണ്ട രക്തവർണം പൂണ്ട നാവും പുറത്തേക്ക് നീട്ടി ദംഷ്ട്രങ്ങളും സ്പഷ്ടമായി കാട്ടി ഒരു കാളമേഘ ബീഭത്സഗാത്രി, അതായത് ഒരു ഉഗ്രരൂപിണി. നിങ്ങൾ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടാവും ഭദ്രകാളിയുടെ, കണ്ടിട്ടില്ലേ? നമ്മൾ ഈ തലയോട്ടിയുടെ മാലയൊക്കെ ഇട്ടിട്ട് കാലാരിയുടെ കാലിണകളിൽ വീണ് നമസ്കരിച്ചു ആ രൂപം. എന്നിട്ട് അദ്ദേഹം ശിവൻ അവളെ അനുഗ്രഹിച്ചു. എന്നിട്ട് മകളെ, അതായത് സതിയുടെ രൂപത്തിൽ നിന്നും ഈ ശിവൻ്റെ നെറ്റിയിൽ നിന്നും വന്നവളായതുകൊണ്ട് പുത്രീഭാവാണ്. മകളെ ഭദ്രേ, വീരഭദ്രൻ്റെ പുറകെ ദക്ഷനിഗ്രഹത്തിന് നീയും പുറപ്പെടുക. അതായത് ദക്ഷനെ നിഗ്രഹിക്കാൻ വീരഭദ്രൻ്റെ കൂടെ നീയും പുറപ്പെടുക. അപ്പോൾ വീരഭദ്രനും ജടയിൽ നിന്നുണ്ടായതാണ് ഈ രൂപവും, ഈ ഭദ്രകാളി രൂപവും ജടയിൽ നിന്ന് തിരുനെറ്റിയിൽ നിന്ന് ഉണ്ടായതാണ്. അപ്പോൾ രണ്ടുപേരും സഹോദര സഹോദരി തുല്യമാണ്. അങ്ങനെ പിതാവിൻ്റെ, അതായത് പരമശിവൻ്റെ ആജ്ഞ ലഭിച്ച മാത്രയിലെ ഭദ്രയായ ചണ്ഡികാദേവി ലോകം നടുങ്ങുമാറ് ചിലങ്കകളും മുഴക്കി കൊടുവാൾ തുടങ്ങിയ ആയുധങ്ങളും ധരിച്ച് ആകെ രൂക്ഷനയനയായിട്ട്, ദേഷ്യം പിടിച്ച കണ്ണുകളോടുകൂടി അലറിക്കൊണ്ട് ദക്ഷൻ്റെ യാഗശാലയിൽ പ്രവേശിച്ചു. അങ്ങനെ ഭദ്രകാളിയെ കണ്ട് വീരഭദ്രന് സന്തോഷമായി. പിന്നെ അവരെല്ലാവരും കൂടി അവിടെ മുഴുവൻ പ്രചണ്ഡ താണ്ഡവം ആടി. എന്താണെന്ന് വർണ്ണിക്കാൻ പോലും നമുക്ക് വാക്കുകളില്ല. അങ്ങനെ അന്ധനായിട്ട്, അഹങ്കാരം കൊണ്ട് അന്ധനായി തീർന്ന ദക്ഷൻ്റെ ആ ശിവനോടുള്ള ദേഷ്യം കണ്ടിട്ട് ബ്രഹ്മാവും വിഷ്ണുവും യാഗശാലയിൽ നിന്ന് നേരത്തെ മറഞ്ഞു കളഞ്ഞിരുന്നു. ഇപ്പം ത്രിമൂർത്തികളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ഒന്നിൻ്റെ മൂർത്തിഭേദങ്ങളാണെന്നറിയാതെയാണ് വിഷ്ണുവിനെ ഇഷ്ടപ്പെടുകയും ശിവനെ വെറുക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. ആരാണ്? ദക്ഷൻ. അതാണ് ദക്ഷൻ്റെ അന്ധത, അറിവില്ലായ്മ. അങ്ങനെ യാഗശാല മുഴുവൻ തകർത്ത് അവിടെ ശേഖരിച്ചിരുന്ന യജ്ഞസംഭാരങ്ങൾ സർവവും വീരഭദ്രാദികൾ നശിപ്പിച്ചു. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാതെയായിപ്പോയി. സദസ്സിലുള്ളവർ നാലുപാടും ജീവനും കൊണ്ട് ഓടി, പ്രാണഭീതിയോടുകൂടി ഓടിത്തുടങ്ങി. മഹർഷിമാരിൽ പലരും വിശിഷ്യ ഹോത്രികൾക്കും മർദ്ദനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ചിലർക്ക് അംഗവൈകല്യങ്ങളും സംഭവിച്ചു. വൈരികളുടെ, അതായത് ശത്രുക്കളുടെ ശിരസുകൾ കുറേയൊക്കെ വീരഭദ്രൻ ശൂലം കൊണ്ട് അറുത്തു. അങ്ങനെ അവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു. അതിനിടയിൽ കൂടി പ്രാണൻ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഭൃഗുമുനി. അദ്ദേഹത്തെ ശിവഭൂതമായ മണിമാൻ എന്നൊരു ഭൂതമുണ്ട്. അദ്ദേഹം കണ്ടുപിടിച്ച് കെട്ടി വലിച്ച് എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവന്നു. അനന്തരം ശിവദ്വേഷി എന്ന് വിളിച്ച്, അതായത് ശിവനെ വെറുക്കുന്നവനാണ് ശിവദ്വേഷി എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള ജടകൾ കൂട്ടിപ്പിടിച്ച് ഓരോന്നായി വലിച്ചു പറിച്ചു. അങ്ങനെ അദ്ദേഹത്തെ ഒരുപാട് ഉപദ്രവിച്ചു. ഹേ മാമുനെ, തൻ്റെ ഭൂതാമോ ശിവപെരുമാളുടെ ഭൂതാമോ വീര്യമുള്ളവൻ എന്ന് ചോദിച്ചിട്ടായിരുന്നു അദ്ദേഹത്തിനെ അവർ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആകെ പ്രശ്നമായി. പിന്നെ നന്ദികേശ്വരൻ, നന്ദി ഭൃഗുവിനെ കണ്ടു. അവൻ ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ രണ്ടും കുത്തിപ്പൊട്ടിച്ചു, പല്ലുകൾ തല്ലിക്കൊഴിച്ചു. അങ്ങനെ ഭയങ്കര അടിയാണ്. നിങ്ങൾക്ക് ഭാവന ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇതൊക്കെ? അങ്ങനെ ഈ ബഹളത്തിനിടയിൽ വീരഭദ്രനും ഭദ്ര എന്ന് വെച്ചാൽ ഭദ്രകാളിയും കൂടി ദക്ഷനെ പിടികൂടി അവർ തമ്മിൽ നടന്ന ഉഗ്ര യുദ്ധത്തിൽ വീരഭദ്രൻ ശൂലത്താൽ ദക്ഷൻ്റെ കഴുത്തറുത്തു. ആ ചോര, ആ രക്തം ചണ്ഡികാദേവിയുടെ വായിൽ ഒഴിച്ചു കൊടുത്തു. അവളുടെ വൈരനിര്യാതന രക്തദാഹം ശമിച്ചു. അതൊരു ഭീകരരൂപിണിയാണ്, അതുകൊണ്ട് രക്തം ദാഹത്തിന് വേണ്ടി രക്തവും കുടിക്കും. അനന്തരം ദക്ഷശിരസ് തോണ്ടി ഹോമകുണ്ടത്തിലിട്ട് ആഹൂതി ചെയ്യുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മപുത്രനായ ദക്ഷപ്രജാപതി ശിവകോപത്താൽ നാശമടഞ്ഞു, മരിച്ചു. ദക്ഷൻ അവിടെ മരിക്കുകയാണ്. അതാണ് ദക്ഷ നിഗ്രഹം. പക്ഷെ ദക്ഷനെ നിഗ്രഹിച്ചിട്ടും വീരഭദ്രൻ്റെ സംഹാരതാണ്ഡവം അവസാനിച്ചില്ല. ദേവന്മാരും മാമുനിമാരും ഗന്ധർവന്മാരും ദക്ഷൻ്റെ പുത്ര മിത്ര ബന്ധുവർഗങ്ങളും ഇനി തങ്ങളെ കൊല്ലുമോ തങ്ങളെ കൊല്ലുമോ എന്ന് ഭയപ്പെട്ട് ഓടിത്തുടങ്ങി. സമാധാനത്തിന് വേണ്ടി പിന്നീട് എല്ലാവരും കൂടി സത്യലോകത്ത് ചെന്ന്, അതായത് ദേവലോകത്ത് ചെന്ന് വിഷ്ണു സാരസോദ്ഭവന സന്നിധിയിലാണ് ആദ്യം പറഞ്ഞത്. അതാരാണ് സാരസോദ്ഭവ സന്നിധി എന്ന് വെച്ചാൽ? സാരസം എന്ന് വെച്ചാൽ താമരപ്പൂവ്, അതിൻ്റെ ഉള്ളിൽ ഒന്ന് ഉത്ഭവിച്ചതാരാ? ബ്രഹ്മാവ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് സങ്കടം ബോധിപ്പിച്ചു. അപ്പം ബ്രഹ്മദേവൻ എന്താ പറഞ്ഞത്? പ്രപഞ്ച സംഹാരമൂർത്തിയായ പരമശിവൻ്റെ കോപം ശമിപ്പിക്കുവാൻ ഈ ത്രിലോകങ്ങളിലും ആർക്കും സാധ്യമല്ല, ആർക്കും പറ്റില്ല. ദക്ഷൻ എൻ്റെ പുത്രനൊക്കെയാണ്, അതൊക്കെ ഞാൻ സമ്മതിച്ചു. അവൻ പക്ഷെ വളരെ വലിയ അഹങ്കാരിയും ശിവദ്വേഷിയുമായിരുന്നു. അതിൻ്റെ ഫലമാണ് ഈ കണ്ടതെല്ലാം. മരണം ശരിക്കും പറഞ്ഞാൽ ബ്രഹ്മപുത്രന് മരണമില്ല, എന്നിട്ട് പോലും മരണമില്ലാത്ത ദക്ഷൻ മരിച്ചു. മൃത്യുശാസനം, അതായത് ശിവൻ വിചാരിച്ചാൽ മരണമില്ലാത്തവന് മരണവും മരണമുള്ളവന് മരണമില്ലാത്ത അവസ്ഥയും സിദ്ധിക്കും. അതായത് എന്തും പോസിബിളാണ്, എന്തും സാധിക്കും ശിവൻ വിചാരിച്ചാൽ. അപ്പോൾ ശിവകോപം മാറ്റാൻ ശിവനെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ട് സാധിക്കില്ല. ആയതിനാൽ നമുക്ക് ഈ ക്ഷണം തന്നെ കൈലാസത്തേക്ക് പോവാം. എന്നിട്ട് മൃത്യുഞ്ജയനെ, അതായത് പരമശിവനെ പ്രീതിപ്പെടുത്താം. എന്നാൽ മാത്രമേ ഈ അത്യാഹിതത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ആരാ പറഞ്ഞത്? ബ്രഹ്മാവ് പറഞ്ഞതാണ്. അങ്ങനെ ബ്രഹ്മാവ് ഇപ്രകാരം പറഞ്ഞ് എല്ലാവരും ഒന്നിച്ച് കൈലാസമലയിലെത്തി. അങ്ങനെ പരമശിവനെ വാഴ്ത്തി സ്തുതിക്കുകയാണ്. വളരെ നേരത്തെ പ്രാർത്ഥന, ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ പരമശിവൻ സമാധിയിൽ നിന്നും കണ്ണു തുറന്നു. എന്നിട്ട് അവിടെ വന്നിട്ടുള്ള ദേവന്മാരെയും മുനിമാരെയും എല്ലാവരെയും ബ്രഹ്മാവിനെയും ഒക്കെ നോക്കി. അങ്ങനെ ആദ്യമായിട്ടാണ് ബ്രഹ്മാവ് ശിവൻ്റെ കാലിൽ വീണ് അപേക്ഷിക്കുകയാണ്, അഭയം അപേക്ഷിക്കുകയാണ്, ദക്ഷന് ജീവൻ നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. എല്ലാവരും വാനരും എല്ലാവരും, വാനവരെന്ന് വെച്ചാൽ ദേവന്മാർ, അങ്ങനെ അവിടെയുള്ള എല്ലാവരും ശിവനെ വാഴ്ത്തി ഇങ്ങനെ സ്തുതിക്കുകയാണ്.
അപ്പോൾ ഈ ശിവൻ ക്ഷിപ്രകോപിയാണ്, അതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയുമാണ്. എല്ലാവരെയും അദ്ദേഹം അനുഗ്രഹിച്ചു. അങ്ങനെ യാഗം മുടങ്ങിക്കിടക്കുകയാണല്ലോ. അപ്പോൾ പറയാണ്, യാഗത്തിന് ബലിയർപ്പിക്കാനുള്ള ആട് അജത്തിന്റെ ശിരസ് വെട്ടിയെടുത്ത് ദക്ഷൻ്റെ ശരീരത്തിൽ വെച്ച് ചേർത്ത് വെച്ചു. എന്നിട്ട് അദ്ദേഹത്തിനെ ജീവിപ്പിക്കാനും അതിനുവേണ്ടി ഇദ്ദേഹം പരമശിവൻ വരം നൽകി. അങ്ങനെ അത് ആ യാഗശാലയിൽ വെച്ചിട്ട് അംഗവൈകല്യങ്ങളും ജീവനും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള, അംഗവൈകല്യങ്ങൾ സംഭവിച്ചിട്ടുള്ളതുമായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ജീവൻ പോയിട്ടുള്ള എല്ലാവരെയും അദ്ദേഹം അനുഗ്രഹിച്ച് അവരുടെ എല്ലാ വൈകല്യങ്ങളും പരിഹരിച്ചു കൊടുത്തു. പ്രത്യേകിച്ച് ഭൃഗുവിന് സംഭവിച്ച എല്ലാ ദുരിതങ്ങളും മാറ്റിക്കൊടുത്തു. അങ്ങനെ എല്ലാ ദേവേന്ദ്രാദികളെയും മാമുനിമാരെയും ഒക്കെ സന്തോഷപൂർവം കൈലാസത്ത് നിന്നും അദ്ദേഹം യാത്രയാക്കി. വീരഭദ്രനും ഭദ്രകാളിയും ഭദ്ര അവർ അവിടെ എവിടെ നിന്ന് ഉദ്ഭവിച്ചോ അവിടെ തന്നെ തിരോധാനം ചെയ്തു. ദക്ഷനഗരിയിലെത്തിയ മഹർഷികളും ഹോത്രികളും എല്ലാം വടക്കോട്ട് തലവെച്ച് കിടന്ന യാഗപ്പശുവായ, അതായത് അജത്തിൻ്റെ തല വെട്ടിയെടുത്ത് ദക്ഷൻ്റെ ഉടലിനോട് ചേർത്തു അദ്ദേഹത്തെ ജീവിപ്പിച്ചു. അങ്ങനെ ആ യാഗം പരിസമാപ്തി കുറിച്ചു. എന്ന് വെച്ചാൽ കഴിഞ്ഞു, വളരെ സക്സസ്ഫുള്ളായിട്ട് വിജയകരമായി കഴിഞ്ഞു. അന്ന് മുതൽ അജമുഖനായി ആരാണ് ഭവിച്ചത്? ദക്ഷൻ അജമുഖനായി, ആടിൻ്റെ മുഖമുള്ളവനായി. മാത്രമല്ല അദ്ദേഹം ഏറ്റവും വലിയ ശിവഭക്തനുമായി തീർന്നു. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ മൂർത്തീഭേദങ്ങളോടെ മൂന്നായി വർത്തിക്കുന്നുണ്ടെങ്കിലും ഒന്ന് തന്നെയാണെന്നുള്ള ബോധവും അദ്ദേഹത്തിന് ഉണ്ടായി. അങ്ങനെ യോഗാഗ്നിയിൽ ദഹിച്ച സതി പിന്നീട് പർവ്വതപുത്രിയായിട്ട് ജനിക്കുന്നുണ്ട്. പർവ്വതപുത്രി എന്ന് വെച്ചാൽ പാർവതിയായിട്ട് ജനിക്കുന്നുണ്ട്. പിന്നീട് കൈലാസനാഥൻ്റെ പത്നിയായും തീരുന്നുണ്ട്. ആ കഥ നമുക്ക് പിന്നീട് ഒരവസരത്തിൽ പറയാം. അപ്പം ഇവിടെ ദക്ഷയാഗം അത് മുടങ്ങിയതും അതെങ്ങനെയാണ് പരിസമാപ്തിയിലെത്തിയതെന്ന് മനസ്സിലായില്ലേ? ഈ കഥകളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ സതി യോഗാഗ്നിയിൽ ദഹിച്ചു എന്നറിഞ്ഞപ്പോൾ കോപത്താൽ പരമശിവൻ സർവവും മറന്നു. അപ്പോഴാണ് ശ്രേഷ്ഠമായ ശിവതാണ്ഡവം നടന്നത്.
ആ സമയത്ത് താണ്ഡവം അതിഘോരമായി മുറുകിയപ്പോൾ സതി യോഗാഗ്നിയിൽ അന്തർദാനം ചെയ്ത ആ സ്ഥലത്ത് നിന്ന് ദേവിയുടെ അസ്ഥിഖണ്ഡങ്ങൾ പൊട്ടിത്തെറിച്ചു എന്നാണ് പറയണത്. പിന്നെ ബ്രഹ്മപുത്രനായ ദക്ഷൻ പ്രജാപതി എന്നുള്ള സ്ഥാനം നേടി അഹങ്കാരിയായി തീർന്നല്ലോ. അപ്പോൾ ആ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടിയാണ് വിഷ്ണുമായയും പരാശക്തിയുമായ ദേവി അദ്ദേഹത്തിൻ്റെ പുത്രീഭാവത്തിൽ താമരപ്പൂവിൽ ജനിച്ച് അദ്ദേഹത്തിൻ്റെ കൺമുമ്പിൽ വന്ന് ഭവിച്ചത് തന്നെ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈശ്വരൻ നമ്മളെല്ലാവരെയും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴെപ്പോഴാണോ നമ്മുടെ മനസ്സിൽ അഹങ്കാരം ക്രമാതീതമായി വളരുന്നത്, അപ്പോഴപ്പോൾ അത് ഒതുക്കാനുള്ള മാർഗവും ഭഗവാൻ തന്നെ നമുക്ക് നേരിട്ട് തരും. അതെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പം ഇന്ന് കഥയുടെ ഈ ദക്ഷയാഗത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിഞ്ഞല്ലോ. അടുത്ത ദിവസം നമുക്ക് വേറൊരു കഥയായിട്ട് കാണാം.